അനുമോളോട് ആര്യനും മസ്താനിയും കാണിച്ച ചെറ്റത്തരം, അത് ചെറ്റത്തരം എന്ന് തന്നെ പറയണം. കാര്യം അനുമോള് അവിടെ എഴുന്നേറ്റ് നിന്നപ്പോൾ ആര്യൻ അനുമോളുടെ പിറകിൽ ചെന്ന് നിന്നു. എന്നിട്ട് ആര്യൻ മസ്താനിയെ വിളിച്ചിട്ട് ആ, തള്ളാൻ പറയുന്നു ആര്യനെ. അങ്ങനെ ആര്യൻ തള്ളിയിട്ട് മനഃപൂർവ്വം ആര്യൻ അനുമോളുടെ ദേഹത്തേക്ക് ചെന്ന് വീഴുകയാണ്. അനുമോൾ ഇങ്ങനെ പുറം തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതിന് തൊട്ട് പിറകിൽ ആര്യൻ നിന്നിട്ട് മസ്താനിയെ വിളിച്ച് സ്വയം തന്നെ തള്ളാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ മസ്താനി തള്ളിക്കൊടുക്കുന്നു. അപ്പോൾ ആര്യൻ മനഃപൂർവ്വം എന്നുള്ള രീതിയിൽ അറിയാത്തതുപോലെ അനുമോളുടെ ദേഹത്തേക്ക് മുട്ടി ഉരുമി വീഴുന്നു. ഇതാണ് കാണിച്ചത്. ഇത് സത്യത്തിൽ ഒരു ഫിസിക്കൽ അസാൾട്ടാണ് മനഃപൂർവ്വം ഇങ്ങനെ കാണിക്കുന്നത്. ഈ ആര്യനെ പോലെയുള്ള ഞരമ്പ് രോഗികളൊക്കെ ബിഗ് ബോസ് ടീമിലെടുത്ത അല്ലെങ്കിൽ ബിഗ് ബോസിലേക്ക് എടുത്ത ആൾ ആരാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇതുപോലെയുള്ള ഞരമ്പ് രോഗികളും അതുപോലെ അതിന് കൂട്ടു നിൽക്കുന്ന മസ്താനിയെ പോലെയുള്ള അലവലാദികളും ചേർന്ന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ നിലവാരം ഇത്രയും ലോ കണ്ടന്റിന് വേണ്ടി കാണിക്കുന്ന ഈ ഒരു പരിപാടിയുടെ നിലവാരം തന്നെ തകർക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കഴിഞ്ഞു.